പോരുവഴി എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. 36-ാം നമ്പർ ബൂത്തിലാണ് കൺവെൻഷൻ നടന്നത്. സാഹിത്യകാരൻ വി.വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി സി.എ. അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പോരുവഴി 36-ാം നമ്പർ ബൂത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ചക്കുവള്ളി അക്കരയിൽ ചേർന്ന കൺവെൻഷൻ എഴുത്തുകാരനും പ്രഭാഷകനുമായ വി.വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇന്ത്യയിൽ മനുഷ്യനായിരിക്കാൻ കഴിയാവുന്ന അവസാനത്തെ തുരുത്തുകളും അടയ്ക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്നത് ഇപ്പോൾ ഈ കേന്ദ്രത്തിലെ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്നവർ ജയിച്ചാൽ മനുഷ്യൻ പിന്നെ വർഗീയവൽക്കരിക്കപ്പെടുകയും മതങ്ങളുടെ പേരിൽ കള്ളം കള്ളികളിലാക്കി മാറ്റുകയും അതിൽ ചില ആളുകളെ തെരഞ്ഞുപിടിച്ച് അവരെ ഇന്ത്യയിൽ നിന്ന് തന്നെ ആട്ടിപ്പായിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യും.
രാജീവ് പുത്തൻപുര അധ്യക്ഷത വഹിച്ചു. അക്കരയിൽ ഹുസൈൻ, എൻ പ്രതാപൻ, മൂലത്തറ നിസാം, പ്രിയൻകുമാർ, അർത്തിയിൽ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പുറത്ത് പ്രതിഷേധിക്കുമ്പോഴും കേരളത്തിലെ നിയമസഭ ഒന്നടങ്കം പ്രതിഷേധിക്കുമ്പോഴും ഒറ്റ ഒരു ഈ കോൺഗ്രസിന്റെ ഒരു സഹായവും ആ പ്രതിഷേധങ്ങൾക്കുണ്ടാകാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം മനസ്സിലാക്കി, നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു മനസ്സിലാക്കി, നമ്മൾ വോട്ട് പിടിച്ച് നമ്മുടെ ഈ 36-ാം
News bureau, Chakkuvalli.